യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് മഞ്ചേശ്വരം M L A V K M Ashraf സാറാണ്.
ഞങ്ങളുടെ മണ്ഡലത്തിലെ ആളുകൾക്ക് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് നൽകാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ അതിശക്തമായ ഒരു തിരിച്ചടി നിലമ്പൂരിലെ ജനത നൽകാൻ വേണ്ടിയാണ് ഞങ്ങളെയൊക്കെ അയച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് റിസൾട്ട് വരുമ്പോൾ കഴിഞ്ഞ മൂന്ന് ബൈ ഇലക്ഷനിൽ യു ഡി എഫ് ജയിച്ചതുപോലെ ആര്യാടൻ ഷൗക്കത്ത് ഞങ്ങളെ കൂടെ കേരളത്തിന്റെ അസംബ്ലിയിൽ നൂറ് ശതമാനം ഉണ്ടാകും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എം പിമാരും എം എൽ എമാരും വഴിക്കടവ് പഞ്ചായത്തിൽ പര്യടനം നടത്തിയ കാഴ്ചകളാണ്.
പുതിയ കേരളത്തിന് വേണ്ടിയുള്ള തുടക്കം നിലമ്പൂരിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നുവെന്ന് വേണം ഇവിടുത്തെ എല്ലാ ആ, പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. ഒരു കാര്യം ഉറപ്പാണ്, വർദ്ധിത വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി കേരളത്തിന്റെ നിയമസഭയിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് ഈ തെരുവോരങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നേതാക്കന്മാർ വഴിക്കടവ് പഞ്ചായത്തിൽ നടത്തിയ പര്യടനത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇതോടുകൂടി ഈ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.